പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. കർക്കിടകം കലിതുള്ളി പെയ്യുന്ന മഴ, ഒരു കാവ്യഭംഗി കേൾക്കുക. കർക്കിടകം കലിതുള്ളി പെയ്യുന്നു മഴ, നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു നിലയില്ലാതെ പുഴ. കർക്കിടകം കലിതുള്ളി പെയ്യുന്നു മഴ, നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു നിലയില്ലാതെ പുഴ. തോടുകളും പാടങ്ങളും ഒരുമിച്ചൊഴുകുന്നു, ശക്തമായ മഴ നിർത്താതെ പെയ്യുന്നു. തോടുകളും പാടങ്ങളും ഒരുമിച്ചൊഴുകുന്നു, ശക്തമായ മഴ നിർത്താതെ പെയ്യുന്നു. പുഴയിൽ കുളിക്കുന്നവർ തൽക്കാലം മാറണം, പുഴയിൽ കുളിക്കുന്നവർ തൽക്കാലം മാറണം. ഒഴുകുന്ന പുഴയിൽ ഇറങ്ങാതെ നോക്കണം, ഒഴുകുന്ന പുഴയിൽ ഇറങ്ങാതെ നോക്കണം. തൻ്റെ ജീവനെ താൻ തന്നെ കാക്കണം, തൻ്റെ ജീവനെയോ താൻ തന്നെ കാക്കണം. ഒഴുകുന്ന പുഴയാണെന്നോർക്കണമെല്ലാരും, ഒഴുകുന്ന പുഴയാണെന്നോർക്കണമെല്ലാരും. കലിതുള്ളി ഒഴുകുന്ന വെള്ളത്തിനറിയില്ല, കലിതുള്ളി ഒഴുകുന്ന വെള്ളത്തിനറിയില്ല. ആരെ ഒഴുക്കാനും ഒട്ടും മടിയില്ല, ആരെ ഒഴുക്കാനും ഒട്ടും മടിയില്ല. എല്ലാം അറിഞ്ഞാലും ഒന്നും അറിയില്ല, നാം എല്ലാം അറിഞ്ഞാലും ഒന്നും അറിയില്ല. വരുന്ന ദുരന്തത്തെ ആരും തടുക്കില്ല, വരുന്ന ദുരന്തത്തെ ആരും തടുക്കില്ല. കർക്കിടകം കലിതുള്ളി പെയ്യുന്നു മഴ, നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു നിലയില്ലാതെ പുഴ. തോടുകളും പാടങ്ങളും ഒരുമിച്ചൊഴുകുന്നു, ശക്തമായ മഴ നിർത്താതെ പെയ്യുന്നു, ശക്തമായ മഴ നിർത്താതെ പെയ്യുന്നു. കലിതുള്ളി പെയ്യുന്ന മഴയെക്കുറിച്ചൊരു കാവ്യഭംഗി കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.